ഇപ്പോൾ നിഖിൽ പരമേശ്വർ വാർത്ത അറിയിക്കുന്നു. കൗതുകമുള്ളൊരു വാർത്തയാണ്. പുതുവത്സര ദിനത്തിൽ നടൻ വിജയെ നേരിട്ട് കാണാൻ 600 കിലോമീറ്ററോളം നടന്ന് ചെന്നൈയിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ് പാലക്കാട് മംഗലം ഡാമിലെ unnikannan. പോവാ പുള്ളി കേട്ടോ. കടുത്ത vijay ആരാധകനാണ് അദ്ദേഹം. നേരിൽ കാണാൻ പല വഴികളും തേടിയിട്ടും സാധ്യമായില്ല. അവസാനം ഇങ്ങനെ നടന്ന് ഇത്രയും കിലോമീറ്റർ സഞ്ചരിച്ച് അവിടെ ചെന്ന് വിജയെ കാണും എന്നുള്ളതാണ്.
ഈ പ്രാവശ്യം വിജയനെ കാണുന്നൊരു ഉറപ്പുണ്ട്.
ഉറപ്പാണ്. പല പ്രാവശ്യം കുറെ ആൾക്കാർ എന്നെ
കണ്ടില്ല എന്ന് കണ്ണടക്കാണ്. എനിക്ക് വേറെ ഒരു വഴിയുമില്ല. എനിക്ക് പൈസ ഇതൊന്നുമില്ല. ബിഗിലിന് പോയി ലിയോയ്ക്ക് പോയി എന്തോ എൻ്റെ സമയദോഷം കൊണ്ട് കിട്ടിയില്ല. ഒരു പടമുള്ളൂ, അതിലെങ്കിലും സ്ക്രീനിന്റെ പുറകിൽ അഭിനയിക്കണം. vijay സാറിൻ്റെ കൂടെ രാഷ്ട്രീയത്തിൽ ഇറങ്ങണോണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും.
1600 കിലോമീറ്റർ നടന്ന് പോയി vijay അണ്ണനെ കാണാനുള്ള ഒരാളുടെ ശ്രമം. ഈ പറഞ്ഞ unnikannan നേരത്തെ ഇതുപോലെ തന്നെയാണ് സമ്മേളനത്തിന് പോയി അങ്ങനെയൊക്കെ വൈറലായ ഒരാളാണ്. പിന്നെ ഈ അടുത്ത ഇടക്ക് ഇയാൾ കുറേ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് സന്തോഷം, നല്ല കാര്യം, പുള്ളി വൈറലായി രക്ഷപ്പെടട്ടെ, ജീവിച്ചു പോട്ടെ, ഓരോ ഭ്രാന്ത് പോലെയാണല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ കാണിക്കുന്നതും ഒരു പക്ഷേ എന്തോ ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ചൊരു പൊട്ടത്തരമായിട്ട് മണ്ടത്തരമായിട്ട് എനിക്ക് തോന്നുള്ളൂ. നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയോ ആയിക്കോട്ടെ, ഒന്ന് നിങ്ങൾ മണ്ടനായിട്ട് അഭിനയിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു മണ്ടൻ. ഈ vijay എന്ന് പറഞ്ഞാൽ ആരാണ്? vijay കേവലം ഒരു നടൻ. ഒരു പക്ഷേ നമ്മൾ സിനിമയെ കാണുന്ന മാസം പോലും ആയിരിക്കില്ല പുള്ളി ജീവിതത്തിൽ. ചിലപ്പോൾ ഉണ്ണിക്കണ്ണനെ ഒന്ന് അടിച്ചാൽ unnikannan ചിലപ്പോൾ ഇങ്ങനെ വടി പോലെ നിൽക്കും, പക്ഷേ പുള്ളി കരയുമായിരിക്കും, പറയുവാണ്. പക്ഷേ നമ്മൾ സിനിമയിൽ കാണുന്ന 40, 50, 100 പേരെ ഇടിച്ചിടുന്ന vijay, ഇതൊക്കെ നമ്മൾ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന വിജയും മമ്മൂട്ടിയും മോഹൻലാലും അല്ലു അർജുനും ആരും ആയിക്കോട്ടെ, ഇവർ നമ്മൾ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അത് അവരുടെ ഒരു വരുമാന മാർഗ്ഗമാണ്. അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിത് കാണുക, അത് കളയുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ പറയുന്ന വെറും ബോധമില്ലാത്തൊരു കട്ട ഫാൻസ്, അല്ലെങ്കിൽ ഒരു തരം എന്താ അന്തം ഫാൻസൊക്കെ ആവും അല്ലേ മിസ്റ്റർ ഉണ്ണിക്കണ്ണ. ഞാനിത് ഉണ്ണിക്കണ്ണനോട് മാത്രം, ഇതുപോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊന്നും നമുക്ക് അന്നം കൊണ്ടൊന്നും തരൂല. നമ്മൾ വേലയെടുക്കണം. നമ്മൾ വേലയെടുത്തിട്ടുണ്ടാകുന്ന കാശിൽ നിന്നാണ് 150 200 അങ്ങനെ കൊടുത്ത് നമ്മൾ ഇവരെ കണ്ട് ഇവരെ രക്ഷപ്പെടുന്ന നമ്മളാണ്. ഈ പറഞ്ഞ കാണികൾ അല്ലെങ്കിൽ നമ്മളെ പോലത്തെ പ്രേക്ഷകർ, ഇവരെ ആരാധിച്ച് ഇവരെ വലിയൊരു ആൾക്കാരാക്കിയിട്ട് ഒന്നും കിട്ടൂല. നിങ്ങൾ unnikannan ഇനിയിപ്പോൾ നിങ്ങളിത് വിജയനെ കാണാൻ വേണ്ടി ഇതിനു മുമ്പ് ശ്രമിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന പല പ്രൊമോഷൻ, ഞാൻ പറഞ്ഞില്ലേ, പ്രൊമോഷൻ വീഡിയോ പലതും കാണുമ്പോൾ ഞാൻ ഇനിയും നിങ്ങൾ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോട്ടെ, അങ്ങനെയാണല്ലോ ഓരോരുത്തർ അങ്ങനെയാണല്ലോ. പക്ഷെ വീണ്ടും നിങ്ങൾ ഒരു പ്രൊമോഷനായിട്ട് വന്നേക്കാണ്. ഒരു പക്ഷേ പ്രൊമോഷൻ ആവാം, അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കും. പക്ഷേ ഇതൊക്കെ ഒരു നിങ്ങൾ ആരെയാണ് സംതൃപ്തി? ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പുറകെ ഇദ്ദേഹത്തിന് കണ്ടന്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വീഡിയോ ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, പല പല രീതിയിൽ ചോദിക്കുന്നു, അങ്ങനെ വഴിയിൽ നിൽക്കുന്നു. പണ്ട് നമ്മുടെ ഒരു യൂട്യൂബർ ഹജ്ജ് ചെയ്യാൻ പോലെ തന്നെ അച്ഛൻ പോയി അദ്ദേഹം വൈറലായ പോലെ ആണോ നിങ്ങൾ ഇപ്പം ഇനിയിപ്പോൾ വിജയനെ കണ്ടിട്ട് വൈറലാണ്? കാര്യം ഒരു ഫോട്ടോ കൊണ്ട് ശരിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു വളരെ വളരെ എന്താ പറയുക ദയനീയമായൊരു വീടും അമ്മ അച്ഛനെ കാണിച്ചൊരു ഫോട്ടോ കൊണ്ട് ശരിയാണെന്ന് പറഞ്ഞാൽ പാടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു ധൂർത്തനായ പുത്രനായിട്ട് പറയേണ്ടി വരും. കാര്യം നിങ്ങളുടെ മാതാപിതാക്കൾക്കോ കുടുംബത്തിനോ നിങ്ങളെ കൊണ്ട് യാതൊരു ഫലവുമില്ലെന്ന് തോന്നുന്നു. കാര്യം നിങ്ങൾ പല രീതിയിലും ഒരു നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം സിനിമയിൽ അഭിനയിക്കാൻ, സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്, മനസ്സിലായോ? സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും രക്ഷപ്പെടണമെന്നില്ല. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ആഗ്രഹങ്ങളായിട്ട് പോയി ജീവിതം തുലച്ച ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങൾ കാണിക്കുന്നത് വിജയനുള്ള ആരാധന മൂത്ത് വിജയനെ കണ്ട് അദ്ദേഹം എന്ത് തരൂ അല്ലെങ്കിൽ അദ്ദേഹം വേഷം തരൂ എന്ന് പ്രതീക്ഷിച്ചാണെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന മണ്ടത്തരമാണ്. കാര്യം എനിക്ക് നിങ്ങളോട് യാതൊരു വിദ്വേഷമില്ല. നിങ്ങൾ അറിയോ ഇവിടെ ഞാൻ ആകെ നിങ്ങളെ കാണുന്ന സോഷ്യൽ മീഡിയ വഴിയാണ്. നിങ്ങളുടെ സ്നേഹം കൊണ്ട് തന്നെ പറയണതാണ്. കാര്യം ഇതിനടിവനെ കമൻറ്റുകൾ വായിച്ചാൽ തന്നെ അറിയാം പലരും നിങ്ങളൊരു മണ്ടനായിട്ട് ബഫൂണായിട്ട് കാണും. കാര്യം ഇതൊക്കെ നമുക്കൊരു മണ്ടത്തരമായിട്ടേ തോന്നുള്ളൂ. <laughs> ഒരു നടന് വേണ്ടി അയാളെ കാണാൻ വേണ്ടി 600 കിലോമീറ്റർ സഞ്ചരിക്കുക, ഇനി അതുകൊണ്ട് നിങ്ങൾക്ക് മെച്ചമുണ്ട്, സാമ്പത്തികമായിട്ട് മെച്ചമുണ്ട്, ഓക്കെ, അത് അങ്ങനെയാന്ന് ഓർക്കാം. അല്ലാതെ നിങ്ങൾ കാണിക്കാനാണോ കണ്ടന്റാണോ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതൊക്കെ നിങ്ങൾ കുടുംബത്തിന് വല്ലതും ചെയ്യുക, സ്വയത്തിന് വേണ്ടി ഒന്ന് പേരെടുത്ത് ജീവിക്കുക. അല്ലാതെ ഇയാളൊന്നും നിങ്ങൾക്കൊന്നും ഉരുട്ടി തരാനും പോലുള്ള ഈ vijay ഒരു നടന്മാരും അവരൊക്കെ നമ്മൾ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളൂ. അവരുടെ ജീവിതം നോക്കി പോകണം, നമ്മൾ നമ്മുടെ ജീവിതം നോക്കി പോവുക. എന്തിനാണ് ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി, അല്ലെങ്കിൽ എന്തിനാണ് വെറുതെ മണ്ടനാവണം? സ്വയം മണ്ടനായിട്ട് ജീവിക്കാൻ എങ്ങനെ കഴിയുന്നു?